ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം, വീണുടഞ്ഞ മൺ പാത്രമാണു ഞാൻ നാഥാ, വീണ്ടുമൊരു ജനനം നൽകിയിടേണമേ നാഥാ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായൊരു ദൈവിക സന്ദേശമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. പല കൺവെൻഷനുകൾക്കും ധ്യാനങ്ങൾക്കും പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോഴൊക്കെ കർത്താവ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലാൻ ആ ജനത്തോട് പറയാനുള്ള സന്ദേശം കർത്താവ് തരാറുണ്ട്. ഒപ്പം തന്നെ ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോഴും ചില ഭവനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോഴെല്ലാം ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മുടങ്ങാതെ എത്ര പ്രാവശ്യം ഒരു വ്യക്തിക്ക് ചെല്ലാൻ സാധിക്കുമോ അത്ര പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് പല പ്രാവശ്യം സന്ദേശം തരാറുണ്ട്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോഴും കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തരുന്ന ശക്തമായൊരു ദൈവിക സന്ദേശമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒരു ഡെലിവറൻസ് പ്രെയറാണ്, ഒരു വിടുതൽ പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വലിയ വിടുതൽ ലഭിക്കുകയാണ്. അതിലോരോ വാക്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, നിനക്ക് ഒരു തിന്മയും വരികയില്ല, ഒരാപത്തും നിൻ്റെ കൂടാരത്തെ സമീപിക്കില്ല, നിൻ്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവിടെ തന്നെ ദൂതന്മാരുടെ കൽപ്പിക്കും, നിൻ്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങൾ നിന്നെ അവർ വഹിച്ചുകൊള്ളും. ഇങ്ങനെ ഓരോ വചനങ്ങൾ വായിക്കുമ്പോൾ വലിയ വിടുതലും സൗഖ്യവും അഭിഷേകമാണ് നമുക്ക് ലഭിക്കുക. വലിയ സംരക്ഷണം നമുക്ക് ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നുണ്ട്. അപ്പം ഇത് സംരക്ഷണത്തിൻ്റെ ഒരു വചനഭാഗമാണ്, ഇതൊരു വിടുതലിൻ്റെ ഡെലിവറൻസിൻ്റെ ഒരു വചനഭാഗമാണ്. അത് എല്ലാ വിധത്തിലുള്ള വിടുതലുകൾ, അത് ഭയത്തിൽ നിന്നുള്ള വിടുതൽ, പലവിധ രോഗപീഠകളിൽ നിന്നുള്ള വിടുതൽ, പലവിധ ആക്രമണങ്ങളിൽ നിന്നുള്ള വിടുതൽ, അല്ലെങ്കിൽ വലിയ പ്രൊട്ടക്ഷൻ, വലിയൊരു സംരക്ഷണം ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുകയാണ്. അപ്പം ഈ വചനം അത് ഏത് മനോഭാവത്തോടെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ചാൽ, അത് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തി, ഇനി ദൈവമല്ലാതെ എനിക്ക് വേറെ ഒരു രക്ഷയില്ല, ദൈവമേ നീയാണ് എൻ്റെ സംരക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നമ്മെ തന്നെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വീട്, വീടിരിക്കുന്ന സ്ഥലമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ സങ്കീർത്തനം നമ്മൾ ചൊല്ലുകയാണ്. അപ്പോഴാണ് ഈ സങ്കീർത്തനത്തിൻ്റെ ആ ഒരു അഭിഷേകം നമ്മിൽ വന്ന് നിറയുക. എൻ്റെ സംരക്ഷകനും എന്നെ കാക്കുന്നവനെല്ലാം നീ തന്നെയാണ് ഈശോയെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത് അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ദൈവം സംരക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. സാത്താനോ മനുഷ്യർക്കോ മറ്റുള്ളവർക്കോ ശത്രുക്കൾക്കോ ആർക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ് ജോബിൻ്റെ പുസ്തകത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം തിരുവചനം, നമുക്ക് ആ വചനം തന്നെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സാത്താൻ പറയുന്നൊരു വചനമാണ്, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനു ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു. അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
വലുത് പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ,
ഇരു കരമുത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
കണ്ടോ, ഈ വചനം അത് സാത്താൻ പറയുന്ന വചനമാണ്. സാത്താൻ ദൈവത്തോട് പറയുക, ജോബിനെ പറ്റി പറയുന്നതാണ്, ദൈവമേ, നീ ജോബിനും ജോബിൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടിയ സുരക്ഷിതത്വം നൽകി, അവൻ്റെ പ്രവൃത്തികളെ നീ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് നീ അനുദിനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കണ്ടോ, ഇപ്പോൾ ജോബിനെ സംരക്ഷിച്ചത് ആരാണ്? ജോബിനെ സംരക്ഷിച്ചത് ദൈവമാണ്. അതുകൊണ്ട് വലിയ നിരാശയോടെയാണ് സാത്താൻ അത് പറയുക, ദൈവമേ, നീ സംരക്ഷിക്കുന്ന കാരണം എനിക്ക് ജോബിനെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവൻ്റെ ഒരു മേഖലയിൽ എനിക്ക് കൈവയ്ക്കാൻ സാധിക്കുന്നില്ല. വലിയ സങ്കടത്തോടെയുള്ള ഈ സാത്താൻ്റെ വലിയ നിരാശയോടെയുള്ള പറച്ചിലാണ് നമ്മൾ കാണുക. അതുകൊണ്ട് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും ഈ ഒരു വിശ്വാസം, ഈ ജോബിനുണ്ടായിരുന്ന ഒരു ഒരു വിശ്വാസ അനുഭവത്തോടെ ദൈവം എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടില്ല, ദുഃഖത്തിൻ്റെ അടിമയായി തീരില്ല, കർത്താവിൻ്റെ കൂടെയുണ്ട്, ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരാത്മാവേ യേശുവിൻ്റെ നാമത്തെ എന്നെ വിട്ട് പോവുക, എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഒന്നും എന്നെ ആക്രമിക്കില്ല, ഒരു തിന്മയും എനിക്ക് ഭവിക്കില്ല. ഇങ്ങനെ ഏറ്റു പറഞ്ഞ് ഏറ്റു പറഞ്ഞുള്ളൊരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം. അതിലൂടെ വലിയ സംരക്ഷണവും വിടുതലും സൗഖ്യവും ദൈവം നമുക്ക് തരികയാണ്. ഇന്ന് നമ്മൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്ന സങ്കീർത്തനം ഇത് തന്നെയാണ്. എല്ലാവരും ഉച്ചത്തിൽ പലർക്കും അറിയാവുന്ന സങ്കീർത്തനമാണ്. വലിയ വിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ ജോബ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റുപറയുന്നു: അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും
സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും
സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവുമെന്ന് പറയും.
കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
തൻ്റെ തൂവൽ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും.
തന്റെ തൂവൽ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും.
അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും.
അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും.
അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും.
അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും.
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം.
നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
നിന്റെ വശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല.
ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ
ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും.
നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു.
നീ കർത്താവിൽ ആശ്രയിച്ചു. അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു.
നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല.
നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല.
ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും.
നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും.
സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും.
സിംഹത്തിന്റെയും അണലിയുടെ മേൽ നീ ചവിട്ടി നടക്കും.
യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും.
യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും.
അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും.
അവൻ എന്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും.
അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും.
അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും.
ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും.
ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും.
എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും.
എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും.
ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിന്റെ അഭിഷേകം നിറയട്ടെ. സകല തടസ്സങ്ങളും അസ്വസ്ഥതകളും ബന്ധനങ്ങളും കെട്ടുകളും അഴിയട്ടെ. ഭയത്തിന്റെ ദുരാത്മാവ് വിട്ടുപോട്ടെ. ഡിപ്രഷൻ മാറിപ്പോട്ടെ. രോഗപീഠകളെല്ലാം മാറിപ്പോട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിപ്പോട്ടെ. പുറമേ നിന്നുള്ള തിന്മകൾ വിട്ടുപോട്ടെ. ശിരിരിരിരിരിരിരിരി, ശിരിരിരിരിരിരിരി. ഹാലുലി അലുലി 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 അലുലിയ. പ്രത്യാശ വർദ്ധിക്കട്ടെ, പ്രത്യാശ വർദ്ധിക്കട്ടെ. സംരക്ഷണം ലഭിക്കട്ടെ. ദൈവദൂതന്മാർ ദൈവഭക്തർ ചുറ്റും പാളയം അടിച്ച് അവരെ സംരക്ഷിക്കുന്നു. ശിരിരിരിരിരിരിരി. ഹാലുലി അലുലി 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 അലുലിയ. നിനക്കൊരു തിന്മയും വരികയില്ല. ഒരു ആപത്തും നിന്റെ കൂടാരത്തെ സമീപിക്കില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവിടുന്ന് നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങൾ നിന്നെ അവർ വഹിച്ചുകൊള്ളും.
കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ഈ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി സമർപ്പിച്ച് പാടി പാടി പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും. കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും. കരങ്ങൾ ഉയർത്തിയടിച്ച്. സൈന്യനിര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരം എന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
പാടി
സൈന്യനിര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിൻ്റെ കരം എന്നെ കരുതും.
കരം വീശി
വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഭാഷകളുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah hallelujah hallelujah. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവ, പുത്രനായ ദൈവ, പരിശുദ്ധാത്മാവായ ദൈവ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്രദനെ സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരം തിരത്തതാ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ അഭിചാര കൂടോത്രം ദുഷ്ടദോഷം പൈശാചിയാക്രം പീഡന ബാധകൾ ദൈവശങ്ങൾ ദൂരേറ്റണമേ. പാപകരമായ സകല അസൂയ ചതി വഞ്ചന ഞങ്ങൾ നിന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശു നാമത്തിലും പരിശുദ്ധ കന്യപര സത്യയും മധ്യസ്ഥാലും മികാ റപ്പ ഗബ്രി മലമർ സത്തമാ സാന്താ സംരക്ഷത്താലും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണമോ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പത്ത് മർക്കോസ് പതിനാറ് പഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്നിരിക്കുന്ന ഈ വചന സതിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിവിന്റെ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വരാൻ തർക്കം കലങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദിവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠനതടസ്സം കോടതിയിൽ സാമ്പത്തികമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുതൊരു രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വചനം വായിക്കാൻ ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ വന്യജീവികളുടെ ശുദ്ധജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക രൂപ അന്ധകാശത്തി സാതാശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടി പായിക്കുന്നു. ഇനി മേലൊരിക്കൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലോ പ്രവേശിച്ചു വന്ന് സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു. എൺപത്തിമൂന്നാം സങ്കീർത്തന അഭിഷേകം തന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലൂലി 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 ഹാലൂലി. എല്ലാവരും സ്തുതിച്ച് ശിരി.
കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിക്കുന്നു. വചനാഭിഷേകം നിറയട്ടെ.
ക്ലേശമോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ വചനത്തിൽ ചരിക്കും. ആപത്തോ വാളോ എന്തു വന്നാലും യേശുവിനെ എന്നും ഘോഷിക്കും. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെ. കരങ്ങളുയർത്തി. കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടത്തും.
ചേർന്ന് പാടി
കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിൻ്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. ഈ ഗാനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ.
നിറയട്ടെ.
രോഗികളായ മക്കളെ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah. വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു. ശിരി ശരി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah. ശബല തപ പ പ പ ത ബ സമല ധിമ ബ ദ ബല ശമല ധിമ ബ ദ ബ ഹല ബല ബ മ ബ ദ ബ സ ബി ബ ദ ബല ശമി കാല ധി മ ബ ല ത മ മ ബ ദ ബ ഹല ബല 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 ശമി ബല ബല മ ബ ദ മല ബ മ ബല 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 വ സിമി മ ദ മ ല തി മ ബ ദോ ആ ബി ക മ ല ശ ലെ ബി ക ല ബ മ ദ ബ സുമി ക ല ബ മ ബ ദ ബ ല ദ ബ ബ ബ ഹ ല ബല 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 ശിരി രി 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 രി. ഹാലൂയ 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 ഹാലൂയ. ശിരി രി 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 ശിരി രി രി ശിരി രി രി ശിരി രി രി സ്തുതിച്ചേൻ. ശിരി രി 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 ശിരി രി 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 സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. ശിരി രി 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 ശിരി രി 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 രി. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരി രി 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 ശിരി രി ദിവ്യകാരുണ്യത്തിൽ നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ ശക്തമായി സ്തുതിക്കുക. ശിരി രി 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 ശിരി രി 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 രി. കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്ന സമയമാണ്. ശിരി രി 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 അറിയാവുന്ന പോലെ ശക്തമായി സ്തുതിക്കുന്നു. ഹാലേലി ഹാലേലി പറഞ്ഞ് സ്തുതിക്കുന്നു. ശിരി രി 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 ശിരി രി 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 ശിരി രി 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 ശിരി രി രി രി. രണ്ട് കാലിലെയും മസിൽ കയറ്റം, രണ്ട് കാലിലെയും മസിൽ കയറ്റം മാറ്റിക്കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കിടക്കയിൽ അറിയാതെ മൂത്രമൊഴിക്കുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കുകയാണ്. പ്രായപൂർത്തിയായിട്ടും വലുതായിട്ടും കിടക്കയിൽ അറിയാതെ രാത്രി കിടന്നുറങ്ങുമ്പോഴൊക്കെ മൂത്രമൊഴിക്കുന്ന ആ പീഡ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. അരുൺ എന്ന് വിളിക്കപ്പെടുന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വലിയ അഭിഷേകം കർത്താവ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളിലേക്ക് വർഷിക്കുന്നതായിട്ട് വ്യക്തമായ സന്ദേശം തരികയാണ്. വിശുദ്ധ അന്തോണിസിനോട് പ്രത്യേകം ഭക്തിയും സ്നേഹവും വിശുദ്ധ അന്തോണിസിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പല മക്കളെയും കർത്താവ് പ്രത്യേകം അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. താലി വെഞ്ചിരിക്കാതെ ഇട്ടിരിക്കുന്ന ചില മക്കളെ കാണിക്കുകയാണ്. പുതിയ താലി വാങ്ങിയപ്പോൾ വെഞ്ചിരിക്കാതെ ഇട്ടിരിക്കുന്ന മക്കൾ ആ താലി വെഞ്ചിരിച്ചിടാനായിട്ട് കർത്താവ് സന്ദേശം തരികയാണ്. മലബന്ധം, രണ്ടു പേർക്ക് മലബന്ധം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. രാജേഷ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഇരട്ടകളായ രണ്ട് സഹോദരങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. തുറന്നു കുമ്പസാരിക്കാൻ എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. മിണ്ടാപ്രാണികളെ ഒത്തിരി ഉപദ്രവിക്കുന്ന ചില വ്യക്തികളെ കാണിക്കുകയാണ്. ചിലപ്പോൾ തമാശയ്ക്കായിരിക്കാം, വീട്ടിലെ പശുവിനെയോ ആ രീതിയിൽ നിസ്സഹായരായ ഈ മിണ്ടാപ്രാണികളെ ഉപദ്രവിച്ച് സന്തോഷിക്കുന്ന ചില മക്കളോട് അതിൽ നിന്ന് പിന്തിരിയാൻ കർത്താവ് സന്ദേശം തരികയാണ്. പിരീഡ് സംബന്ധമായ രോഗപീഠകൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. തങ്കച്ചനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കണ്ണിന് കാഴ്ചശക്തി കൂട്ടി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് വലിയ വില കൊടുക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. സാധിക്കുന്ന ദിവസങ്ങളെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഈശോ പറയുന്നു. ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജി കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വായ്നാറ്റം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. എപ്പോഴും വിക്സ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. സിന്ധുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സെക്കൻഡ് സ്റ്റാൻഡ് മൂക്കുത്തിയൊക്കെ ധരിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചില മക്കളോട് അത് ഊരി മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഈ ദൈവവചന ശുശ്രൂഷയിൽ കർത്താവ് തരുന്ന സന്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ വലിയ സഹനം വരുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. ഇവിടെ നിന്നുള്ള പല സന്ദേശങ്ങളിലൂടെയും ദൈവം എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും ആ തിന്മയെ തന്നെ തുടരുകയോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതിരിക്കുകയോ ചെയ്യുന്ന മക്കൾക്ക് വലിയ സഹനം വരുമെന്ന് കർത്താവ് ഒരു മുന്നറിയിപ്പ് കർത്താവ് തന്നുകൊണ്ടിരിക്കുകയാണ്. ആമവാദം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വീട് വിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. റോണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബ്രെയിൻ ട്യൂമർ കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിക്ക് സൗഖ്യം നൽകി ആ മേഖലയിൽ വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. മീനു എന്ന മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. മലദ്വാരത്തിലെ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു വീട്ടിൽ നിന്നും പഴുതാര ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഹെർണിയയ്ക്ക് മൂന്നാമത് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. റെജിയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. നാവിലെ തൊലി പോകുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലൂപ്പസ് എന്ന രോഗമുള്ള വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വാതരോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക, വാതരോഗികളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ടോൺസിലൈറ്റിസ് കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. നടക്കേണ്ട പ്രായമായിട്ട് നടക്കാത്തൊരു കുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. റാണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. രാത്രിയിലെ ഉറക്കത്തിനിടയിൽ അറിയാതെ എഴുന്നേറ്റ് നടക്കുന്ന ശീലത്തിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നു. ദീപ്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കുമ്മനം കുമ്മനം എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. രാവിലെ എഴുന്നേറ്റാലുടൻ തുമ്മൽ വരുന്ന ഒരാൾക്ക് കഴുത്തിൽ വെന്തിങ്ങ ധരിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്.
മൂത്രം പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുള്ള ഒരാൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അഭിലാഷ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹൈപ്പർ ആക്റ്റീവായ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. തൊണ്ട സംബന്ധമായി ബുദ്ധിമുട്ട ഒരു വൈദികനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. കോമ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരു രോഗിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ട്യൂബിലൂടെ ആഹാരം കൊടുക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഒരു വീട്ടിലെ കിണറ്റിന് ചുറ്റും ഒച്ചുശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സൈക്കോളജി പഠനം പൂർത്തിയാക്കിയ ഒരാൾക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു ചെവിയിൽ നിന്നും വെള്ളം വരുന്ന അവസ്ഥയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരികയാണ്. വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു രോഗിക്ക് പരസഹായം കൂടാതെ എഴുന്നേറ്റ് നടക്കാനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. അന്ന എന്ന മകളുടെ പീരീഡ് സമയത്തെ അതിശക്തമായ വയറുവേദന സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. കാതറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ചാത്തൻ സേവ മഠത്തിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയോട് ചങ്കുപൊട്ടി അനുദപിക്കാനും യേശുവിന്റെ ഹൃദയത്തെ ഒന്നാം സ്ഥാനം കൊടുക്കാൻ സന്ദേശം തരുന്നു. ഒരു വക്കീലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മദ്യപാന ആസക്തിയിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന എല്ലാവരോടും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിക്ക് ആ സ്വഭാവത്തിന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. വിശുദ്ധ അമ്മ ത്രേസ്യയോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. നെഞ്ചുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അലർജി മൂലമുള്ള മൂക്കൊലിപ്പ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് കർത്താവ് സൗഖ്യം നൽകി ഒരു മകളെ അനുഗ്രഹിക്കുന്നു. മലബന്ധം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹാർട്ടിന്റെ വാൽവിന് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കിഡ്നി സ്റ്റോൺ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒത്തിരി ഭവനങ്ങളിൽ നിന്ന് കലഹത്തിന്റെ ദുരാത്മാവ് വിട്ടുപോകുന്നതായിട്ട് കാണിക്കുന്നു. ഉപ്പുറ്റിവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ദുസ്വപ്നങ്ങൾ കാണുന്ന പീഡയിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നുണ്ട്. മറവി അല്ലെങ്കിൽ ഓർമ്മക്കുറവ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മൾട്ടിപ്പിൾ ഗോയിറ്റർ എന്ന രോഗമുള്ള ഒരു വ്യക്തിക്ക് ആ മേഖലയിലെ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നതിനോർത്ത് ശക്തമായി എല്ലാവരും ഒന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ശരി, യേശുവിലേക്ക് നോക്കി സ്തുതിക്കുന്നു. ശരി, ഹാലലിയ, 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 ഹാലലിയ. ശരി,
എൻ്റെ പേര് ലാലി സെബി, ചൗ ചാലക്കുടി ചൗക്കടവകയാണ്. ഞാൻ അത്ഭുത japamala കണ്ടപ്പോഴാണ് ഈ വെന്തിങ് ഇട്ട് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്ലാന്റേഷനിലെ ജോലി, അവിടെ ആനകളുടെ ശല്യമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ജോലി ചെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മീറ്റർ അകലേന്നാണ് ആനേനെ ഞാൻ കണ്ടത്. ആനേനെ കണ്ട വശം ഞാൻ ഓടി ഞാൻ ഓടി അപ്പം എൻ്റെ വിചാരം ഞാൻ മാതാവേന്ന് വിളിച്ചാണ് ഞാൻ ഓടണത്. എൻ്റെ വണ്ടി മുകളിലിരിക്കുന്നുണ്ട്, വണ്ടി അടുത്ത് എത്തി കഴിഞ്ഞാൽ എനിക്ക് വണ്ടി എടുത്ത് പോവാന്നുള്ളതിലാണ് ഞാൻ ഓടിയത്. ചിഹ്നം വിളിക്കണ ഒച്ച കേട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ തൊട്ട് ബാക്കിലാണ് തൊട്ട് ബാക്കിൽ ആനനെ കണ്ട വശം ഞാൻ അവിടെ വീണു. വീണിട്ട് ഞാൻ നോക്കുമ്പോൾ ഞാൻ വീണ് കിടന്ന് ഞാൻ നോക്കിയപ്പോൾ ആന എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ആനയുടെ ചുമന്ന കണ്ണും ആ മണ്ണ് വീണ ആ കളറും എല്ലാം കൂടി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ആന ഓടിച്ച് എന്നെ ഇവിടം വരെ എത്തിച്ച് ഞാൻ വീണ് കിടക്കുക. ആനേരെ അടുത്ത കാലെടുത്ത് വെച്ചാൽ എൻ്റെ മേത്താണ്. മരണം മുന്നിൽ കണ്ടു, എന്തായാലും എന്നെ കൊല്ലും ആന ഉറപ്പാണ്. അപ്പം ഞാൻ അവിടെ കിടന്നും കൊണ്ട് എൻ്റെ മാതാവേ എന്നും പറഞ്ഞ് മരണം മുന്നിൽ കണ്ടും കൊണ്ടൊരു വിളിയാണ് ഞാൻ വിളിച്ചത്, മാതാവേന്ന് മാതാവേന്ന് പറഞ്ഞാൽ അലറി അങ്ങോട്ട് വിളിച്ച സമയത്ത് ഈ ആന ഒന്നും അറിയാത്ത പോലെ താഴ്ത്തി ബാക്ക് അങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ ഇറങ്ങിപ്പോയി.
എന്തൊരു വലിയ സാക്ഷി കേട്ടതല്ലേ. Praise the Lord. കണ്ടോ, കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ?
ഒത്തിരി ഉണ്ടായിരുന്നു.
കണ്ടോ,
എൻ്റെ പേര് വിമൽ. ഞാൻ വരുന്നത് മാനന്തവാടി തലപ്പുഴയിൽ നിന്നാണ്. അച്ഛൻ നേരത്തെ ഗുരുതരമായി കൈപൊള്ളലേറ്റതെന്ന് പറഞ്ഞാൽ ഞാനായിരുന്നു.
ആ പടക്കം പൊട്ടിച്ചിട്ടല്ലേ.
പടക്കം പൊട്ടിച്ച്
ആ കൃത്യമായിട്ട് പറയും നീ. കൃത്യമായിട്ട് അച്ഛൻ എന്താ വിളിച്ച് പറഞ്ഞു, എന്താ നിനക്ക് ഉണ്ടായതൊക്കെ പറയും, പ്രത്യേകം പറയും. എന്താ മെസ്സേജ് വിളിച്ച് പറഞ്ഞേ? ആ പടക്കം പൊട്ടിച്ചപ്പോൾ ഗുരുതരമായി പരിക്ക് പറ്റിയ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പടക്കം
ആ വ്യക്തി പടക്കം പൊട്ടിക്കുന്ന സമയത്ത് കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും വലിയ പരിക്ക് പറ്റിയത് എന്നാണ് വിളിച്ചു പറഞ്ഞത് അല്ലേ? എത്ര വർഷം മുമ്പുണ്ടായത്?
അഞ്ചാറ് മാസമായി
അഞ്ചാറ് മാസമായിട്ടുള്ള. ഇങ്ങനെ പടക്കം അപ്പം നീ ഉത്തിരിയും ധരിക്കാറുണ്ടായിരുന്നു മുന്നേ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് ഉത്തിരി ഉണ്ടായില്ല, ഊരി വെച്ചതാണ്.
കുളിക്കാൻ നേരത്ത് ഊരി വെച്ചിട്ടാണ് പോയത്.
കണ്ടോ, കുളിക്കാൻ നേരത്ത് ഊരി വെച്ചു. അതാണ് കുളിക്കുമ്പോൾ പോലും ഊരി വെക്കുന്നത്. എന്നിട്ട് അത് മറന്നുപോയി. പിന്നെ പടക്കം പൊട്ടിക്കാൻ പോയി. പടക്കം പൊട്ടിയപ്പോൾ ഗുരുതരം എന്ത് പരിക്ക് പറ്റി മോനെ?
കൈ പോയി.
എന്തൊരവസ്ഥയുണ്ട്. കൈ നോക്കിയാ എന്തെന്നാ പറയാ. നേരത്തെ തൊട്ട് മുമ്പുള്ള സാക്ഷി ആ ചേച്ചിയുടെ കേട്ടത് കണ്ടില്ലേ? അത് ഒത്തിരി ഇട്ടത് കൊണ്ട് ആനയുടെ ചവിട്ടിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. മനസ്സിലായോ? ആന അടുത്ത കാലിൽ ചേച്ചിയുടെ മേത്ത വയ്ക്കുക. ഈ തൊട്ടടുത്ത സാക്ഷിയെ കേൾക്കണേ ഉത്തിരിയത്തിൻ്റെ. ഉത്തിരി ഇടാത്തത് കൊണ്ട് ഈ കൈ പൊള്ളിയത് കണ്ടില്ലേ, ഗുരുതരമായ പരിക്ക് പറ്റിയിട്ട്. മനസ്സിലായോ? ഉത്തിരി ഇടാത്ത, ഈശോ പറയും ഉത്തിരി ഇടാത്തത് കൊണ്ടായിരുന്നു ഈ പരിക്ക് പറ്റിയത്. ഉത്തിരി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നു. മനസ്സിലായോ? ഇത്രയും വലിയ സാക്ഷിയാണ് കേട്ടോ മോൻ്റെ സാക്ഷ്യം കേട്ടോ. മനസ്സിലായോ? നല്ലൊരു കൈയടി കൊടുത്ത് ഇവിടെ ഇരിക്കുന്നവർ നിങ്ങൾ പോയി ഇതിൻ്റെ പ്രചാരകരായി തീരണം കേട്ടോ. ഏ സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നതാണ് കേട്ടോ ഈ ഉത്തരീയത്തെ പറ്റിയൊക്കെ. മനസ്സിലായോ? Praise the Lord. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഗ്രഹങ്ങൾ എൽറുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് ഇവിടെ ഒരു ശനിയാഴ്ച വന്ന് നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒട്ടും വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ മാത്രം വിദേശത്തോ അങ്ങനെയുള്ളവർ അവിടുന്ന് വോയിസ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് കിട്ടിയ വലിയ ദൈവാനുഭവങ്ങൾ ഇവിടേക്ക് സാക്ഷ്യം പറയണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിനെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ, വചനത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ നിറയ്ക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടുകുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. പോരെ പോരെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.